നമസ്കാരം. മുൻ US president Donald ട്രംപിന് നേരെ ഗോൾഫ് ക്ലബ്ബിൽ വെച്ചുണ്ടായ വെടിവെപ്പിൽ പ്രതികരണവുമായി US vice പ്രസിഡന്റും ട്രംപിന്റെ എതിർ സ്ഥാനാർത്ഥിയുമായ kamala harris രംഗത്ത് വന്നു. ട്രംപ് സുരക്ഷിതനാണെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അമേരിക്കയിൽ അക്രമങ്ങൾക്ക് സ്ഥാനമില്ല എന്നും kamala harris എക്സിൽ കുറിച്ചു. വെടിവെപ്പ് സംബന്ധിച്ച റിപ്പോർട്ടുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും കമല വ്യക്തമാക്കി. ഫ്ലോറിഡ വെസ്റ്റ് പാം ബീച്ചിൽ ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ട്രംപ് ഇന്റർനാഷണൽ ഗോൾഫ് ക്ലബ്ബിൽ പ്രാദേശിക സമയം ഇന്നലെ ഉച്ചയ്ക്കാണ് വെടിവെപ്പുണ്ടായത്. ക്ലബ്ബിൽ ഗോൾഫ് കളിക്കുകയായിരുന്ന ട്രംപിന്റെ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ഗോൾഫ് കോഴ്സ് പാതി അടച്ചിരുന്നു. തോക്കുമായി മറഞ്ഞിരുന്ന പ്രതി വേലിക്കെട്ടിന് പുറത്തുനിന്ന് ഒന്നിലേറെ തവണ വെടി ഉതിർത്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. ട്രംപ് സുരക്ഷിതനാണെന്ന് അദ്ദേഹത്തിന്റെ പ്രചാരണ സംഘവും മുൻ പ്രസിഡന്റുമാരുടെ സുരക്ഷാ ചുമതലയുള്ള അമേരിക്കൻ സീക്രട്ട് സർവീസും അറിയിച്ചു. ഹവായ് സ്വദേശിയായ റയൻ വെസ്ലി റൌത്ത് എന്ന 58-കാരനാണ് വെടിയുതിർത്തത് എന്നും ഇയാളെ പിടികൂടിയതായും സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. AK-47 തോക്ക്, 2 ബാക്ക് പാക്കുകൾ, ഗോപ്രോ ക്യാമറ തുടങ്ങിയവ ഇയാൾ മറഞ്ഞിരുന്ന സ്ഥലത്തു നിന്നും കണ്ടെടുത്തു. ട്രംപിനെ വധിക്കാൻ തന്നെയുള്ള ശ്രമമായിരുന്നു എന്ന് കരുതുന്നതായി FBI വ്യക്തമാക്കി. ജൂലൈ 13-ന് പെൻസിൽവാനിയയിലെ റാലിക്കിടെ ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. പൊതുവേദിയിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു വെടിവെപ്പ്. സംഭവത്തിൽ ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേറ്റിരുന്നു. ഈ വർഷം നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപും കമലാ ഹാരിസുമാണ് ഏറ്റുമുട്ടുന്നത്. ഇരുവരും തമ്മിലുള്ള ആദ്യ സംവാദം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് ട്രംപിന് നേരെ വീണ്ടും ആക്രമണ ശ്രമമുണ്ടായത്. ചർച്ചയ്ക്ക് തൊട്ടു പിന്നാലെ പുറത്തുവന്ന CNN flash Paul പ്രകാരം ട്രംപിനേക്കാൾ മികച്ച പ്രകടനം kamala harris കാഴ്ചവെച്ചിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 54% പേർ kamala harris വിജയിച്ചതായും 31% പേർ ട്രംപാണ് വിജയിച്ചത് എന്നും അഭിപ്രായപ്പെടുന്നു. Florida West Palm Beach golf ക്ലബിന് സമീപം പ്രാദേശിക സമയം ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ട്രംപിനെ ലക്ഷ്യമാക്കി വെടിവെപ്പുണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപിന്റെ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി നടപടികൾ എടുത്തിരുന്നു. പക്ഷേ കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന പ്രതി വേലിക്കെട്ടിന് പുറത്തുനിന്ന് ഒന്നിലേറെ തവണ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പ്രതി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തെങ്കിലും കാറിൽ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ഇയാളെ പിന്തുടർന്ന് പോലീസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇയാൾ കടുത്ത ഉക്രൈൻ അനുകൂലിയാണ് എന്ന് പറയപ്പെടുന്നു. ഇയാൾക്കെതിരെ മറ്റ് കേസുകൾ ഉണ്ടോ എന്ന കാര്യവുമൊക്കെ തന്നെ അന്വേഷിക്കുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് നിന്ന് മാറ്റിയ ട്രംപ് മാർ എ ലോഗോ റിസോർട്ടിലേക്ക് മടങ്ങി. തനിക്ക് സമീപം വെടിവെപ്പുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിച്ച ട്രംപ് അഭ്യൂഹങ്ങൾ നിയന്ത്രണാതീതമായി പ്രചരിക്കും മുൻപ് താൻ സുരക്ഷിതനാണെന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഒന്നിനും തന്നെ പിന്തിരിപ്പിക്കാനാവില്ലെന്നും അനുയായികൾക്ക് അയച്ച സന്ദേശത്തിൽ പറഞ്ഞു. ഗോൾഫ് കളിക്കുന്നതിനിടെ വെടിവെപ്പുണ്ടായ സ്ഥലത്തുനിന്ന് കണ്ടെടുത്ത ബാക്ക് പാക്കുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ അക്രമത്തിന് ഇടയില്ല എന്നാണ് kamala harris വ്യക്തമാക്കിയത്. പെൻസിൽവാനിയയിൽ റാലിക്കിടെ ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. സ്വന്തം ഗോൾഫ് ക്ലബ്ബിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് നേരെ ആക്രമണമുണ്ടായത് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. FBI ഈ വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ വ്യക്തിക്കെതിരെയുണ്ടായ വെടിവെപ്പ് അത് ആവർത്തിക്കുന്നതിൽ അമേരിക്കൻ ജനതയും അമർഷം രേഖപ്പെടുത്തി. ഇത്തരത്തിൽ സുരക്ഷിതമല്ലാത്ത രീതിയിൽ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് സഞ്ചരിക്കേണ്ടി വരുന്നത് വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ ജീവന് പോലും സുരക്ഷയില്ലെങ്കിൽ സാധാരണക്കാരന്റെ ജീവന് എന്താണ് അമേരിക്കയിൽ സുരക്ഷ എന്നൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും നേതാക്കളുമൊക്കെ തന്നെ ചോദിക്കുന്നു.